മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ബിരുദഫലം പ്രഖ്യാപിച്ചപ്പോൾ 18 സർവകലാശാല റാങ്കുകളുമായി കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജ് മുന്നിലെത്തി. കോളേജിലെ എല്ലാ ബിരുദ പ്രോഗ്രാമിലും യൂണിവേഴ്സിറ്റിയിലെ മികച്ച വിജയ ശതമാനം സ്വന്തമാക്കിയതിനു പുറമെയാണ് റാങ്കുകളും കോളേജിലേക്ക് എത്തിയത്. ബിഎ ഇംഗ്ലീഷിൽ സർവകലാശാലയിലെ ഒന്നാം സ്ഥാനം സെന്റ് ഡൊമിനിക്സ് കോളേജിലെ ഇരട്ടകളായ ലിയ ട്രീസ ജോർജ്, ലിസ മറിയം ജോർജ് എന്നിവർ പങ്കിട്ടു. ഇതേ പ്രോഗ്രാമിലെ രണ്ടാം റാങ്ക് ലാമിയ ഫാത്തിമ കോളേജിലെത്തിച്ചു. 10-ാം സ്ഥാനത്തുള്ള ഫാത്തിമത്ത് സഹറയും സെന്റ് ഡൊമിനിക്സ് കോളേജിൽ നിന്നുമാണ്. ബികോം മോഡൽ ഒന്നിലെ 4, 7 റാങ്കുകൾ മേരി പോൾ, അമൃത മോൾ ഷാജി എന്നിവർ സ്വന്തമാക്കി. ബിഎസ്സി മാത്തമാറ്റിക്സിൽ 3, 9, 10 സ്ഥാനങ്ങൾ ഡിംപിൾ ജോസ്, എലിസബത്ത് ആന്റണി, അന്ന മരിയ ജയന്ത് എന്നിവർ നേടി. ബിഎ ഹിസ്റ്ററി ഏഴാം റാങ്ക് സ്വന്തമാക്കിയ ഫെബിൻ ജോസ് ആന്റണി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ നിലവിലുള്ള വിദ്യാർത്ഥി യൂണിയൻ ചെയർമാൻ കൂടിയാണ്.
സെൻറ് ഡൊമിനിക്സ് കോളേജിനെ സംബന്ധിച്ച് ഇത് വളരെ അഭിമാനത്തിന്റെ നിമിഷമാണ്. കോളേജിന്റെ ജൂബിലി വർഷത്തിലാണ് ഇത്ര അധികം റാങ്കുകൾ നേടിയെടുക്കാൻ സാധിച്ചത്. അത് ഒന്നാം റാങ്ക് മുതൽ അങ്ങ് 10 റാങ്ക് വരെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അവരെ അഭിനന്ദിക്കുന്നു. കൂടുതൽ ശക്തിയോടുകൂടി, കൂടുതൽ ഊർജത്തോടു കൂടി അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ കൃപകളും ദൈവം നൽകി അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ കുട്ടികളെ പരിശീലിപ്പിച്ച് മുന്നോട്ട് നയിക്കാൻ ശ്രമിച്ച ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സാറ്, ടീച്ചേഴ്സ്, അവരെയും അഭിനന്ദിക്കുന്നു. ഈ കുട്ടികളുടെ വിജയത്തിൽ അത്രമാത്രം പങ്കാളിത്തമുള്ള മാതാപിതാക്കന്മാരെയും നന്ദിയോടെയും ഓർക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
ബിഎസ്സി കെമിസ്ട്രി ഏഴാം റാങ്ക് നേടിയത് അശ്വതി സണ്ണിയാണ്. ബികോം മോഡൽ മൂന്നിൽ ആൽഫിയ നൂർത്ത ബീഗം നാലാം റാങ്ക് ജേതാവായി. ബിഎസ്സി ബോട്ടണി മോഡൽ ടൂവിൽ സൗവർണിക കെ എസ്, അദിന ജയപ്രകാശ്, ഹൈഫ മസ്ബൂബ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ബികോം ഫിനാൻഷ്യൽ മാർക്കറ്റിൽ ആദ്യ മൂന്ന് റാങ്കുകൾ നേടിയത് നിതിൻ ബൈജു, അനിറ്റ ആന്റണി, ആൻമരിയ എബ്രഹാം എന്നിവരാണ്. റാങ്ക് ജേതാക്കളിൽ മിക്കവരും ക്യാമ്പസ് പ്ലേസ്മെന്റ് നേടിയവരും രാജ്യത്തെ മികച്ച സ്ഥാപനങ്ങളിൽ ഉന്നത പഠനം നടത്തുവാൻ പ്രവേശനം ലഭിച്ചവരുമാണ്. റാങ്ക് ജേതാക്കളെയും അവരെ ഒരുക്കിയ അധ്യാപകരെയും college manager reverend doctor Kurian Thamarassery, principal doctor Simon Thomas, college bursar doctor Manoj Palakkudy എന്നിവരും പിടിഎയും അനുമോദിച്ചു. News bureau, Kanjirappally.